Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഈ ആഴ്ചയിലെ രണ്ടാമത്തെ ട്രേഡിംഗ് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. കുറച്ച് കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഈ ഇന്നത്തെ ട്രേഡിംഗ് നൽകുന്ന സൂചന അല്ലെങ്കിൽ ഇന്നത്തെ മാർക്കറ്റ് കഴിഞ്ഞതിന് ശേഷം നൽകുന്ന സൂചനകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിന് വളരെ ഗ്ലോബൽ മാർക്കറ്റുമായിട്ടുള്ള ചില കാര്യങ്ങളുള്ളത് കൊണ്ടാണ് ഒരു ക്വിക്ക് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഏതായാലും നിഫ്റ്റിയിലെ 200 പോയിന്റിലധികം ക്രാഷ് ചെയ്തതിന് ശേഷമാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. 24,200-ന് താഴെയാണ് നിഫ്റ്റി വന്നിരിക്കുന്നത്. നമ്മൾ 21,350-ന് മേൽ പോയിരുന്ന ഒരവസരത്തിൽ പിന്നീട് 200 പോയിന്റിലധികം ക്രാഷ് വന്ന് 21,200 ക്രോസ് ചെയ്തു. 21,100 ഇപ്പോഴത്തെ പ്രൊവിഷണൽ ക്ലോസിംഗ് ആണ്. 21,139-ലാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് പ്രധാനമായിട്ടും ഇൻ്റർനാഷണൽ ഇവൻറ്റ്സുകളുമായിട്ടാണ് ബന്ധമുള്ളത്. നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഇറാൻ ഇസ്രായേൽ ഇഷ്യൂ തന്നെയാണ് പ്രധാനപ്പെട്ട കൺസേൺ. അതുമായിട്ട് ബന്ധപ്പെട്ട് ആഗോള വിപണിയിലെ ക്രൂഡിൻ്റെ വില $82 മുകളിലേക്ക് വരികയുണ്ടായി. അപ്പോൾ അമേരിക്കൻ ഇൻ്റലിജൻസിൻ്റെ റിപ്പോർട്ട് പ്രകാരം 48 മണിക്കൂർ വളരെ ക്രൂഷ്യലാണ് എന്നുള്ളൊരു വിവരമാണ് പങ്കുവച്ചിരിക്കുന്നത്. അടുത്ത 48 മണിക്കൂറിനുള്ളിൽ ചിലപ്പോൾ ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചേക്കാം എന്നുള്ളൊരു വിവരമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ഇടിവ് നടന്നിരിക്കുന്നത്. അപ്പോൾ ഇത് കൺഫേം ആയിട്ടുള്ളൊരു വിവരമാണെന്ന് ആരും തന്നെ കൺഫേം ചെയ്യുന്നില്ല. പക്ഷേ ആ ഒരു പേടി ഇൻവെസ്റ്റേഴ്സിൻ്റെ ഇടയിൽ നല്ല രീതിയിൽ വന്നു. അവർ നല്ല രീതിയിൽ പ്രോഫിറ്റ് ബുക്കിംഗ് ചെയ്തു മാറി നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്. രണ്ടാമത്തെ കാര്യം, US ഇസ്രായേലിനെ അനുകൂലിക്കുന്നു. അവർക്കാവശ്യമുള്ള നാവി, അതുപോലെ തന്നെ മീൻസ് ആയുധങ്ങളും പടക്കപ്പലുകളൊക്കെ തന്നെ ഇസ്രായേലിനെ സഹായിക്കാൻ നീങ്ങുന്നു എന്നുള്ള വാർത്തയുമുണ്ട്. അതേസമയം ചൈന ഓൾറെഡി ഇറാന് സപ്പോർട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അങ്ങനെ ഒരു മറ്റു രാജ്യങ്ങൾ ഈ രണ്ട് രാജ്യങ്ങൾക്ക് കീഴെ അണിനിരക്കുന്നതായിട്ടുള്ളൊരു കാര്യം അത് ഒരു വാറിലേക്ക് പോകുമോ എന്നുള്ള സിറ്റുവേഷൻ ഡെവലപ്പ് ചെയ്യുന്നു. അതേസമയം യൂറോപ്യൻ രാജ്യങ്ങളും മറ്റ് അറബ് രാജ്യങ്ങളും ഇറാനെ അനുനയിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് എന്നുമാണുള്ള വിവരങ്ങൾ. അപ്പോൾ അടുത്ത 48 മണിക്കൂർ ഇന്ത്യൻ മാർക്കറ്റായാലും അതുപോലെ തന്നെ ആഗോള വിപണികളായാലും ഇതിൻ്റെ കീഴിൽ തന്നെ ആയിരിക്കും ഒരു കൺസേൺ. അപ്പോൾ നമുക്ക് വ്യാഴാഴ്ച ഇൻഡിപെൻഡൻസ് പ്രമാണിച്ച്, നമ്മുടെ സ്വാതന്ത്ര്യദിനം പ്രമാണിച്ച് അവധിയാണ്. അപ്പോൾ നാളെ നമ്മുടെ വീക്കിലി എക്സ്പയറി ഒക്കെ നടക്കുന്ന സമയം കൂടിയാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ടെറിറ്റി നമ്മൾ മാർക്കറ്റിൽ എക്സ്പെക്റ്റ് ചെയ്യുന്നു. ഇതാണ് ആദ്യത്തെ കാര്യം പറയാനുള്ളത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിട്ട് കഴിഞ്ഞ ആഴ്ചത്തെ ട്രെൻഡ് എന്ന് പറയുന്നത് ഏറ്റവും ഡേ ലോയിൽ ക്ലോസ് ചെയ്ത സമയത്ത് പിന്നീട് അടുത്ത ദിവസം ഓപ്പണിംഗ് തന്നിരിക്കുന്നത് ഹൈയിലാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ളൊരു സ്ട്രാറ്റജി ബിൽഡ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലോബൽ ഫാക്ടേഴ്സ് ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ടുള്ളൊരു സ്ട്രാറ്റജി പറയാൻ സാധിക്കില്ല. അപ്പോൾ പുതിയ പൊസിഷൻസ് ഡെവലപ്പ് ചെയ്യുന്നതിൽ നിന്നും നമുക്ക് ആൾക്കാരെ വിഡ്രോ ചെയ്യിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഒന്ന് സ്റ്റേബിലൈസ് ചെയ്തതിന് ശേഷം പുതിയ പൊസിഷൻസ് ക്രിയേറ്റ് ചെയ്യുന്നതായിട്ടാണ് നല്ലത്. നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെ തന്നെ ഈ ഒരു മെസ്സേജാണ് പാസ് ചെയ്തിരിക്കുന്നത്. പുതിയ പൊസിഷൻസ് എപ്പോഴത്തേനും മാർക്കറ്റ് സ്റ്റെബിലൈസ് ചെയ്തതിന് ശേഷം മാത്രമാണെന്നുള്ളത്. അതുപോലെ തന്നെ 24,300 230-ന് നിൽക്കുമ്പോൾ തന്നെ നമ്മളൊരു സൂചന കൊടുത്തിരുന്നു നിഫ്റ്റിയിൽ ഇടിവിനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇത് ആണ് ഒന്നാമത്തെ കൺസേൺ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു രണ്ട് പ്രധാനപ്പെട്ട വാർത്തകൾ ന്യൂസ് അപ്ഡേറ്റ്സുകളുമാണ്. അതൊന്ന് ഷുഗർ ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ അതിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ റിസർച്ച് ആൻഡ് ഐഡിയാസിനും ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഗൈഡ് ലൈൻസിനുമായിട്ട് ഞങ്ങളുടെ telegram ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. ഇനി കാര്യത്തിലേക്ക് വരാം. നമുക്കറിയാം, ഷുഗർ ഇൻഡസ്ട്രി അല്ലെങ്കിൽ ഷുഗർ കമ്പനികൾ ഓൾറെഡി ഫോക്കസിലാണ് അവരുടെ എത്തനോൾ ബ്ലെൻഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട്. അതായത് പെട്രോളിൽ ഗവൺമെൻറ് എത്തനോൾ മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ 2030-ഓടുകൂടി 20% ബ്ലെൻഡിങ് പെട്രോളിൽ പൂർത്തിയാക്കാൻ സാധിക്കുമെന്നായിരുന്നു ഗവൺമെൻറ്റിൻ്റെ തീരുമാനം. പക്ഷേ അതിലൊരു സന്തോഷ വാർത്ത വന്നിരിക്കുന്നത് 25-26 സാമ്പത്തിക വർഷം അവസാനിക്കുന്നതോടുകൂടി തന്നെ ഈ 20% എത്തനോൾ ബ്ലെൻഡിങ് എന്ന് പറയുന്ന ടാർഗറ്റ് ഗവൺമെൻറ്റിന് എത്തിക്കാൻ സാധിക്കും. 2030-ൽ നിന്നും 4 വർഷം മുൻപേ അത് തീർക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ലേറ്റസ്റ്റ് വാർത്ത. അതുപോലെ തന്നെ ഗവൺമെൻറ് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കുകയാണ്. ഡീസലിൽ എത്തനോൾ മിക്സ് ചെയ്യുന്ന blending, ethanol blending in diesel എന്നുള്ള കൺസെപ്റ്റിലേക്ക് ഗവൺമെൻറ് അടുത്ത് തന്നെ കടക്കും. 5% ബ്ലെൻഡിങ് ആണ് പൂർത്തിയാക്കാൻ പ്ലാൻ ചെയ്യുന്നത് എന്നുള്ളതാണ്. കാരണം ഇത് വലിയ ട്രക്കുകളും കൊമേഴ്ഷ്യൽ വെഹിക്കിളുകളും ഉള്ള ബസ്സുകളിലൊക്കെ തന്നെയാണ് ഇതിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഡീസലുമായിട്ട് ബന്ധപ്പെട്ട് 2019 മുതൽ ട്രയൽ റണ്ണുകൾ പല ബസ്സുകളിലായിട്ട് നടന്നിട്ടുള്ളതും 500 മണിക്കൂറുകളിലേറെ ട്രാവൽ ചെയ്തു, 500 കിലോമീറ്ററുകളധികം ഓടി, അതുപോലെ തന്നെ മണിക്കൂറുകളോളം ഇത് പ്രാക്ടീസ് ചെയ്തല്ലെങ്കിൽ ഇത് ട്രയൽ ടെസ്റ്റ് എടുത്ത് നോക്കി എന്നുള്ളതാണ്. അത് സക്സസ് ആയിട്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ ഫ്യൂവൽ എഫിഷ്യൻസി കൂടുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന വാർത്ത. BS4, BS5, BS6-ലുള്ള trial running ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. So government diesel blending, ethanol blending in diesel എന്ന് പറയുന്ന കൺസെപ്റ്റുമായിട്ട് മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ടെന്നുള്ള വാർത്തകളാണ്. ഇത് വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും എത്തനോളിൻ്റെ ഡിമാൻഡ് വീണ്ടും കൂടും. ഇത് ഷുഗർ ഇൻഡസ്ട്രീസിനും ഷുഗർ എക്കോസിസ്റ്റത്തിനും ആകെ കൂടെ പോസിറ്റീവായിട്ടുള്ള ന്യൂസുകളായിരിക്കും. അപ്പോൾ ഏറ്റവും കൂടുതൽ എത്തനോൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന കമ്പനി എന്ന നിലയിൽ ബൽറാംപൂർ ചിനി, രേണുക ഷുഗർ, ട്രിവേണി ടർബൈൻ പോലുള്ള കമ്പനികൾ ഓൾറെഡി നമുക്കറിയാം വളരെയേറെ റാലി ചെയ്തിട്ടുണ്ട്. സോ എത്തനോൾ കൂടുതൽ ഇപ്പോൾ നിലവിൽ എത്തനോൾ കൂടുതൽ ഉണ്ടാക്കുന്ന കമ്പനികളെന്ന നിലയിൽ ഇവരുടെ ഡിമാൻഡ് വളരെ കൂടിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ പുതിയ ഷുഗർ കമ്പനികൾ എത്തനോൾ പ്രൊഡക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കൂടുതൽ പ്ലാന്റുകളൊക്കെ സെറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. സോ അങ്ങനെ വരുന്ന സമയത്ത് എത്തനോൾ പ്ലാന്റിൻ്റെ സെറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് എത്തനോൾ പ്ലാന്റുകൾ നിർമ്മിക്കുവാനും അതിൻ്റെ ആഫ്റ്റർ സെയിൽസ് സർവീസുകൾ കൊടുക്കുന്നതുമായിട്ടുള്ള പ്രാജ് ഇൻഡസ്ട്രി പോലുള്ള കമ്പനികൾ ഫോക്കസിൽ വരാൻ സാധ്യതയുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ടത് ഗ്രീൻ ഗ്രീൻ എത്തനോളുമാണ്. ഇത് ഗ്രീൻ എത്തനോൾ സാധാരണ എത്തനോളിനേക്കാൾ കോസ്റ്റ്ലിയാണ്. അപ്പോൾ അങ്ങനെ അത് പ്രൊഡ്യൂസ് ചെയ്യുന്ന കമ്പനികളും ഫോക്കസിൽ വരാം. അങ്ങനെയുള്ള കമ്പനികളായിട്ടുള്ള ഗുൽഷൻ പോളി, അതുപോലെ തന്നെ ഇന്ത്യ ഗ്ലൈക്കോൾ, അതുപോലെ തന്നെ ഗുൽഷൻ പോളി പോലുള്ള കമ്പനികൾ ഫോക്കസിലേക്ക് വന്നേക്കാം എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ തന്നെ ഗ്ലോബൽ സ്പിരിറ്റ് പോലുള്ള കമ്പനികളുണ്ട് ഇതിൽ. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഏരിയ വന്നിരിക്കുന്നത് പാം ഓയിൽ ഇമ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് FMCG കമ്പനികളെ പോസിറ്റീവായിട്ട് സ്വാധീനിക്കുന്നൊരു വാർത്തയാണ്. മലേഷ്യയിൽ നിന്നും ഉള്ള ജൂലൈ മാസത്തെ പാം ഓയിൽ ഇമ്പോർട്ട് അതിൻ്റെ റെക്കോർഡ് ഹൈ ലെവലിലാണുള്ളതെന്നാണ് അറിയുന്നത്. 40% വർധനവാണ് ജൂൺ മാസത്തെ എക്സ്പോർട്ടിനേക്കാൾ കമ്പയർ ചെയ്യുന്ന സമയത്ത് ജൂലൈ മാസത്തെ പാം ഓയിൽ എക്സ്പോർട്ട് മലേഷ്യയിൽ നിന്ന് വന്നിരിക്കുന്നത്. ഏകദേശം $100 വ്യത്യാസമാണ് പാം ഓയിലും സോയാബീനും തമ്മിലുള്ള വ്യത്യാസം വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാം ഓയിലിന് വളരെയേറെ പ്രിയം നേടിയിരിക്കുന്നു. അതുകൊണ്ട് പാം ഓയിൽ മറ്റ് രാജ്യങ്ങളിലേക്ക് കൂടുതൽ കയറ്റുമതി ചെയ്യുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പാം ഓയിൽ ഉപയോഗിക്കപ്പെടുന്നത് FMCG product കമ്പനികളാണ്. ബ്രിട്ടാനിയ, ITC പോലുള്ള മാരിക്കോ പോലുള്ള കമ്പനികൾ തന്നെയാണ്. ആ കമ്പനികളെ സംബന്ധിച്ചിട്ട് വരുന്ന മാസങ്ങളിൽ, കഴിഞ്ഞ 2 മാസമായിട്ട് മാർച്ച്, മെയ്, ജൂൺ മാസങ്ങളിൽ കണ്ടിന്യൂസ് ആയിട്ട് റെക്കോർഡ് ഹൈ ഇമ്പോർട്ടായിരുന്നു ഇന്ത്യയിലേക്ക് വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഓഗസ്റ്റിൽ ഇതുവരെയുള്ള ഡാറ്റകൾ കാണിക്കുന്നത് പാം ഓയിൽ ഇമ്പോർട്ട് തുലം കുറവാണെന്നുള്ളതാണ്. അതിനുശേഷം സെപ്റ്റംബറിൽ വീണ്ടും തുടരാനുള്ള സാധ്യതകളാണ് കാണുന്നത്. എനിവേ FMCG കമ്പനികളുടെ കോസ്റ്റുകളുടെ പ്രധാനപ്പെട്ട സ്നാക്സ് കമ്പനികളുടെയൊക്കെ കോസ്റ്റിൻ്റെ പ്രധാനപ്പെട്ട ഘടകമായിട്ടുള്ള ഈ പറയുന്ന പാം ഓയിൽ റിലേറ്റഡ് പ്രൊഡക്റ്റുകൾ തീർച്ചയായിട്ടും ഇവരുടെ കോസ്റ്റ് സ്ട്രക്ചറിൽ ഇടിവ് കൊണ്ടുവരാൻ സാധിക്കും. ഇത് പ്രോഫിറ്റബിലിറ്റിയും മാർജിനും FMCG കമ്പനികളുടേത് ഇംപ്രൂവ് ആവാൻ സാധ്യതയുണ്ട്. ഓൾറെഡി FMCG കമ്പനികൾ മൺസൂൺ നോർമലായത് മുതൽ ഫോക്കസിലാണ്. ഗ്രാമീണ ഡിമാൻഡുകൾ, റൂറൽ ഡിമാൻഡുകൾ കൂടുന്നതായിട്ട് ഇന്നലത്തെ ഇൻഫ്ലേഷൻ ഡാറ്റയും കാണിക്കുന്നു. സോ അതനുസരിച്ചിട്ട് FMCG കമ്പനികൾക്ക് അവരുടെ ഫേവറബിൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ നിലനിൽക്കുന്ന സമയത്ത് അവരുടെ കോസ്റ്റ് സ്ട്രക്ചറിൽ കുറവ് സംഭവിക്കുക എന്നുള്ളത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. സോ ഇതാണ് പോസിറ്റീവായിട്ടുള്ള പാം ഓയിലുമായിട്ട് ബന്ധപ്പെട്ട FMCG കമ്പനികളുടെ അപ്ഡേറ്റ് എന്ന് പറയുന്നത്. മറ്റൊന്ന് RBI പ്രഖ്യാപിച്ചിരിക്കുന്ന നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനികളുടെ NBFCകളുടെ കുറച്ച് ചില നിയന്ത്രണങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഡെപ്പോസിറ്റ്സുകൾ അക്സെപ്റ്റ് ചെയ്യുന്ന നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനികൾ അല്ലെങ്കിൽ ഹൗസിംഗ് ഫിനാൻസ് കമ്പനികൾക്ക് കൂടുതൽ നിയന്ത്രണങ്ങൾ RBI കൊണ്ടുവന്നിരിക്കുന്നു. സോ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന PNB housing അടക്കമുള്ള ചില കമ്പനികളിൽ ചെയ്ത് നേരിയ നഷ്ടം രേഖപ്പെടുത്തുകയുണ്ടായി. ഇതിൽ മൂന്ന് കാര്യങ്ങളായിട്ടാണ് കാണിക്കുന്നത് RBI കൊണ്ടുവന്നിരിക്കുന്ന കാര്യങ്ങൾ. ഇത് NBFCകൾ ഓൾറെഡി ഫോളോ ചെയ്യുന്നതാണ്. ഇത് ലോൺ അല്ലെങ്കിൽ ഡെപ്പോസിറ്റുകൾ അക്സെപ്റ്റ് ചെയ്യുന്ന ഹൗസിംഗ് കമ്പനികൾ കൂടി ഈ നിയമം മീൻസ് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഇതിൽ ആദ്യത്തേത് ഏജൻറ്റിൻ്റെ അപ്പോയിൻമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടും മറ്റ് NBFCകളുടെ ബ്രാഞ്ചുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട നിയമങ്ങളാണ്. ഇത് ജനുവരി 1 അടുത്ത ജനുവരി 1, അതായത് 2025 ജനുവരി 1 മുതൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് അറിയുന്നത്. അതിൽ കുറച്ചുകൂടി റെസ്ട്രിക്ഷൻസ് കൊണ്ടുവരാൻ സാധ്യതയുണ്ടെന്നുള്ള വാർത്തകളാണ് ഒന്നാമതുള്ളത്. രണ്ടാമത്തത്, എല്ലാ വർഷവും ഈ പറയുന്ന NBFCകൾ, ഹൗസിംഗ് ഫിനാൻസ് അല്ലെങ്കിൽ ഡെപ്പോസിറ്റുകൾ അക്സെപ്റ്റ് ചെയ്യുന്ന NBFCകളും ഹൗസിംഗ് ഫിനാൻസ് കമ്പനികളും കൃത്യമായിട്ടുള്ള റേറ്റിംഗ് ഏജൻസിയെ കൊണ്ട്, ക്രിസിൽ പോലുള്ള അല്ലെങ്കിൽ മറ്റുള്ള റേറ്റിംഗ് ഏജൻസികളെ കൊണ്ട് കൃത്യമായിട്ട് അവരുടെ റേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അറിയിക്കണം എന്നുള്ളതാണ്. ഇത് നിർബന്ധമായിട്ടും ഫോളോ ചെയ്യണം എന്നുള്ള വാർത്തയാണ് അപ്ഡേറ്റ് ആണെന്ന് മറ്റുള്ളത്. അതുപോലെ പബ്ലിക്കിൽ നിന്നും ഡെപ്പോസിറ്റുകൾ കളക്ട് ചെയ്യുന്ന NBFCകളെ സംബന്ധിച്ചിട്ട് അവരുടെ 15% ഡെപ്പോസിറ്റ്സ് ലിക്വിഡ് ആയിട്ടുള്ള അസറ്റ്സ്, അതായത് എത്രയും പെട്ടെന്ന് ഡെപ്പോസിറ്റുകൾ തിരിച്ചു കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ലിക്വിഡ് ആയിട്ടുള്ള അസറ്റുകളിൽ നിക്ഷേപിക്കണമെന്നുള്ള വാർത്തയാണ് വന്നിരിക്കുന്നത്. 13% ആദ്യം ഉണ്ടായിരുന്നത്, അതിപ്പോൾ 15% കൂട്ടിയിട്ടുണ്ട്. ഇതും മറ്റൊരു നിയമമായിട്ട് കാണുന്നു. അതേപോലെ മറ്റൊരു പ്രധാനപ്പെട്ട അത് NBFCകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഏതെങ്കിലും തരത്തിൽ NBFCകളിൽ ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്ന പണം എമർജൻസി ആയിട്ട് വിഡ്രോ ചെയ്യാൻ വേണ്ടിയിട്ട് കസ്റ്റമേഴ്സ് വന്നു കഴിഞ്ഞാൽ തരില്ല എന്ന് പറയാൻ സാധിക്കില്ല. 3 മാസത്തിനുള്ളിൽ, അതായത് 100% ഡെപ്പോസിറ്റുകൾ തിരിച്ചു കൊടുക്കണമെന്നും, എന്നാൽ ഇതിൻ്റെ പ്രിമച്വർ വിഡ്രോവൽ ആയതുകൊണ്ട് തന്നെ, കാലാവധി തീരുന്നതിന് മുന്നേ ഉള്ള വിഡ്രോവൽ ആയതുകൊണ്ട് തന്നെ ഇത്തരം വിഡ്രോവലുകൾക്ക് പലിശ കൊടുക്കേണ്ടതില്ല എന്നുള്ള നിയമവും വന്നിരിക്കുന്നു. അപ്പോൾ ഇത് RBI, Reserve Bank of India, NBFCകളുടെയും അല്ലെങ്കിൽ ഹൗസിംഗ് ഫിനാൻസ് കമ്പനികളുടെയും മേൽ കൂടുതൽ ശക്തമായിട്ടുള്ള കൺട്രോളുകൾ ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ് ഈ നിയമനിർമ്മാണം കാണിക്കുന്നത്. അവസാനമായിട്ട് ക്രൂഡുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ തന്നെയാണ്. ക്രൂഡ് $82 മുകളിലാണ് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത്. മിഡിൽ ഈസ്റ്റിലുള്ള ഈ ഒരു ടെൻഷൻ, അതായത് ഹമാസ് ഇസ്രായേൽ ഇഷ്യൂ തന്നെയാണ് ക്രൂഡിൻ്റെ വിലയിൽ ഇത്രയും വലിയ വർധനവിന് കാരണമായിട്ട് കാണുന്നത്. എന്നിട്ടും പക്ഷേ ഇൻ്റർനാഷണൽ ബ്രോക്കേഴ്സും അസോസിയേഷനും ഒക്കെ തന്നെ, അതായത് മോർഗൻ സ്റ്റാൻലി പോലുള്ള പ്രധാനപ്പെട്ട ബ്രോക്കറേജ് ഫേമുകളൊക്കെ തന്നെ 90-ന് മുകളിലേക്ക് ക്രൂഡ് ഓയിൽ പോകില്ല എന്നുള്ള വിലയിരുത്തലുകളാണ് ഇപ്പോഴും തുടരുന്നത്. കാരണം അവർ പറയുന്ന പ്രധാനപ്പെട്ട മൂന്നാല് കാരണങ്ങൾ നോക്കാം. ഇപ്പോൾ ആദ്യമായിട്ട് ക്രൂഡിന് എന്തുകൊണ്ട് വില കൂടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ 5 ദിവസമായിട്ട് ഏകദേശം നല്ല രീതിയിലുള്ള ബൈയിങ് ആണ് ക്രൂഡിൽ വരുന്നത്. $82 ഇപ്പോൾ എത്തി നിൽക്കുന്നു. രണ്ട് ആഴ്ചത്തെ ഏറ്റവും വലിയ ഹൈ ലെവലിലാണ് ഇപ്പോൾ ക്രൂഡ് നിൽക്കുന്നത്. മിഡിൽ ഈസ്റ്റ് ടെൻഷൻ തന്നെയാണ് കാരണം. അതിൽ മറ്റൊന്ന് കാരണമായിട്ട് പറയുന്നത് 10-ലെ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ട്രേഡ്, ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന 10 രാജ്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ 5ഉം മിഡിൽ ഈസ്റ്റ് ഭാഗമായിട്ടാണ് ഉള്ളത്. സോ അതുകൊണ്ട് തന്നെ ആ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ എഫക്റ്റ് വരാൻ സാധ്യത എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒപെക്കിൻ്റെ മന്ത്ലി റിപ്പോർട്ട് പുറത്തു വന്നതിൽ ആദ്യമായിട്ട് അവരുടെ ഗ്ലോബൽ ഡിമാൻഡ് ഷെഡ്യൂൾ അവർ ട്രിം ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. 1.4 ബാരൽ അല്ലെങ്കിൽ 2.5 ലക്ഷം ബാരലുകൾ ഒരു ദിവസം പ്രൊഡ്യൂസ് ചെയ്യുന്ന രീതിയിൽ നിന്നും കുറച്ചുകൂടി ട്രിം ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് വാർത്ത. അതായത് അത്രമാത്രം ഡിമാൻഡ് അവർ ലോക വിപണിയിൽ നിന്നും എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ആദ്യമായിട്ടാണ് ഒപെക്കിൻ്റെ ഒരു മന്ത്ലി മീറ്റിങ്ങിൽ ഇങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ചൈനീസ് ക്രൂഡ് ഓയിൽ ഇമ്പോർട്ട് 7 മാസത്തെ കണക്ക് നോക്കുന്ന സമയത്ത് ഏകദേശം 3 ശതമാനത്തോളം ഡൗൺ ആണ്. ചൈന പോലുള്ള ഏറ്റവും വലിയൊരു എക്കോണമി എന്ന് പറയുന്നത്, അവിടെ 3 ശതമാനത്തിൻ്റെ ഇടിവാണ് ക്രൂഡിൽ ഇമ്പോർട്ട് വന്നിരിക്കുന്നത്. 5 ആഴ്ചത്തെ കണക്കുകൾ നോക്കുന്ന സമയത്ത് ഇപ്പോഴും ഹെഡ്ജ് ഫണ്ട്സുകളും മറ്റുകളും തന്നെ മോണിറ്ററി ഫണ്ട് മാനേജേഴ്സും അതുപോലെ തന്നെ ലിക്വിഡ് അസറ്റ്സുകളൊക്കെ തന്നെ ക്രൂഡ് ഓയിലുള്ള futures profitable position wind up ചെയ്തതായിട്ട് കാണുന്നു. ഇത് മാത്രമല്ല, യുഎസിലെ ഇൻട്രസ്റ്റ് റേറ്റ് കുറക്കാനുള്ള സാധ്യതകളും എക്കോണമി സ്റ്റെബിലൈസ് ചെയ്യാനുള്ള സാധ്യതകളും കൂടി നോക്കുന്ന സമയത്തും ക്രൂഡ് ഓയിലിലെ വില, മീൻസ് ക്രൂഡ് ഓയിലിൻ്റെ വിലയിൽ ഇടിവ് സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ കാണിക്കുന്നത് ക്രൂഡ് ഓയിലിൽ ഒരു ഇൻ്റർനാഷണൽ ഇവൻറ്റ് ഇപ്പോൾ ഇങ്ങനെയുള്ളൊരു ടെൻഷൻ വന്നതുകൊണ്ടാണ് വന്നിരിക്കുന്നത്. അതേസമയം വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത് ഈ പറയുന്ന മിഡിൽ ഈസ്റ്റിൽ വരുന്ന ടെൻഷൻ, അതായത് ഇസ്രായേൽ ഹമാസ് ഇഷ്യൂ ഒക്കെ വന്നു കഴിഞ്ഞാൽ ആ യുദ്ധമോ അല്ലെങ്കിൽ അത് വാറിലേക്ക് പോവുകയോ അത് കണ്ടിന്യൂ ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ ഈവൻ $100 മുകളിൽ പോലും പോകാൻ സ്ട്രെങ്ത് ഉള്ളതാണ് ക്രൂഡ് ഓയിൽ എന്നുള്ളതാണ്. കാരണം ഇന്ത്യക്കൊക്കെ സംബന്ധിച്ചിട്ട് ഏറ്റവും കൂടുതൽ എഫക്റ്റ് എന്ന് പറയുന്നത് ക്രൂഡ് ഓയിൽ ഇമ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇറാൻ ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ ഇന്ത്യക്ക് ഏറ്റവും വലിയ നഷ്ടം എന്ന് പറയുന്നത് ക്രൂഡ് ഓയിൽ ഇമ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് ക്രൂഡിൻ്റെ വിലയിലുണ്ടാകുന്ന വർധനവിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും. രണ്ടാമത്, അവിടെ നിന്നും മിഡിൽ ഈസ്റ്റിലുള്ള ഒരുപാട് ഇന്ത്യക്കാരെ സംബന്ധിച്ചിട്ട് ഒരുപാട് ആൾക്കാർ ജോലി ചെയ്യുന്ന സ്ഥലമാണ് മിഡിൽ ഈസ്റ്റ്. അവിടെ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ വരികയും അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ അതിൽ ഇൻവോൾവ് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് അവിടെ നിന്നുള്ള ജോലി നഷ്ടവും അവരുടെ പ്രവാസികളുടെ തിരിച്ചുവരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇത് സദ്ദാം ഹുസൈൻ്റെ കാലത്ത് ഒരിക്കൽ ഇന്ത്യ അനുഭവിച്ചതാണ്. സോ അതിലേക്കൊന്നും പോകാതെ തന്നെ ഏറ്റവും വളരെ സംയമപരമായ രീതിയിൽ ഇത് പരിഹരിക്കാനുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുന്നത്. ഇതിൻ്റെ ഒരു ഇഫക്റ്റാണ് നമ്മുടെ ആഗോള വിപണിയിലും കാണുന്നത് എന്നുള്ളത്. അടുത്ത 48 മണിക്കൂർ അമേരിക്കൻ ഇൻ്റലിജൻസിൻ്റെ വിവരപ്രകാരം ക്രൂഷ്യലാണ്. ഏത് തരത്തിലുള്ള സാഹചര്യങ്ങളും സൃഷ്ടിക്കപ്പെട്ടേക്കാമെന്നുള്ള ഒരു വാർത്ത കൂടിയുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ മാർക്കറ്റിൽ ഇത്രയും വലിയ ക്രാഷ് വന്നത്. അപ്പോൾ ഇതൊന്ന് നിങ്ങളെ അറിയിക്കുക. നാളെ ആയാലും ഇതൊരിക്കലും കൺഫേംഡ് ആയിട്ടോ എവിടെ നിന്നും വന്നിരിക്കുന്ന ന്യൂസുകളില്ല. ഇപ്പോൾ നാളെ ഇങ്ങനെയുള്ള ടെൻഷനൊന്നുമില്ല. ഇന്ന് നമുക്ക് യുഎസിൽ നിന്നും രണ്ട് ഡാറ്റകൾ പ്രധാനമായിട്ട് വരാനുണ്ട്. PPI purchase power index വരാനുണ്ട്. ഹോൾസെയിൽ പ്രൈസ് ഇൻഡെക്സുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. അതൊക്കെ വളരെ സ്ട്രോങ് ആണ്. ഈ ഹമാസ് ഇഷ്യൂസിലൊന്നും തന്നെ വേറെ ഡെവലപ്മെൻറ്റ്സ് ഒന്നും വന്നില്ല എങ്കിൽ സ്വാഭാവികമായിട്ടും നല്ല ഡാറ്റയാണെങ്കിൽ യുഎസിൽ നല്ലൊരു അപ്സൈഡ് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതിനെ തുടർന്ന് സ്വാഭാവികമായിട്ടും നാളെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് ഇന്ത്യൻ മാർക്കറ്റിലും അപ്സൈഡൊക്കെ വരാം. ഞാൻ വന്നിരിക്കുന്ന പോസിബിലിറ്റിയാണ് ഒരു ട്രേഡറെ, ഇൻവെസ്റ്ററെ സംബന്ധിച്ചിട്ട് അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിട്ട് ഏറ്റവും കൂടുതൽ ഇൻഫർമേഷൻ നിങ്ങൾക്ക് കിട്ടുക അത്രയും നല്ലതാണ്. അത്രയും കൂടുതൽ നിങ്ങൾക്ക് എക്യുപ്പ് ആവാൻ സാധിക്കും. നിങ്ങൾക്ക് വിഡ്രോ ചെയ്ത് ഓടി രക്ഷപ്പെടുക എന്നുള്ളതല്ല, നിങ്ങൾക്ക് എക്യുപ്പായിട്ട് നിങ്ങൾക്കതിനെ ടാക്കിൾ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പോർട്ട്ഫോളിയോ ബിൽഡ് ചെയ്യാൻ സാധിക്കും എന്നുള്ളത് കൊണ്ടാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ നാളെ കണ്ടിന്യൂസ് ആയിട്ട് മാർക്കറ്റ് ഡൗൺ സൈഡിലേക്ക് പോകുമെന്നോ യുദ്ധം വരുമെന്നോ എന്നുള്ള യാതൊരു പ്രവചനവും ഒരു സ്ഥലത്തു നിന്നും വന്നിട്ടില്ല. അത് അങ്ങനെയായിട്ട് ഇതിനെ കാണുകയും ചെയ്യരുത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. നമുക്ക് നോക്കാം മാർക്കറ്റിൽ നിഫ്റ്റിയിലും സെൻസെക്സിലൊക്കെ തന്നെ എന്തായിരിക്കും മൂവ്മെൻറ്റ് എന്നുള്ളത് FIIസിൻ്റെ സ്റ്റാൻഡ്സൊക്കെ ഇന്ന് വൈകുന്നേരത്തോടു കൂടി അറിയാൻ സാധിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഞങ്ങളുടെ റിസർച്ച് ഐഡിയാസിനും മറ്റുമായിട്ട് telegram ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. വളരെ തുച്ഛമായിട്ടുള്ള എമൗണ്ടിനാണ് ഞങ്ങളുടെ ഐഡിയാസും മറ്റുമൊക്കെ തന്നെ ഞങ്ങൾ പങ്കുവെക്കുന്നത്. താല്പര്യമുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും മെമ്പർഷിപ്പ് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക എന്നുള്ളത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. നല്ല നല്ല സ്റ്റോക്കുകൾ ഇൻവെസ്റ്റ് ചെയ്ത് വളരെ വളരെ അട്രാക്റ്റീവായിട്ടുള്ള വാല്യുവേഷനിൽ എൻട്രി ചെയ്ത് വെയിറ്റ് ചെയ്ത് സ്റ്റോക്ക് ബുക്കിംഗ് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാനുള്ള അവസരങ്ങൾ നിങ്ങൾക്കുണ്ടാവുന്നതാണ്. അപ്പോൾ നോക്കാം, മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, thank you.